ചൊവ്വാഴ്ച മുതൽ പടരുന്ന കാട്ടുതീ ലോസ് ആഞ്ചലസിൽ ശമനമില്ലാതെ തുടരുകയാണ്. തീ പടർന്ന് നാല് ദിവസങ്ങൾ പിന്നിടുമ്പോൾ മരണസംഖ്യ പതിനൊന്നായി ഉയർന്നു. ചൂതാട്ട കേന്ദ്രങ്ങളും ഹോളിവുഡിലെ വമ്പൻ താരങ്ങളുടെ വീടുകളുമുള്ള പ്രദേശത്ത് പടർന്ന തീയിൽ പതിനായിരത്തിലധികം കെട്ടിടങ്ങളാണ് ഇതുവരെ കത്തി നശിച്ചത്. അഞ്ച് പള്ളികളും ഒരു സിനഗോഗും ഏഴ് സ്കൂളുകളും രണ്ട് ലൈബ്രറികളും ഇതിൽ ഉൾപ്പെടുന്നു. മുപ്പത്തിയാറായിരം ഏക്കറിലേറെ പ്രദേശം കത്തി നശിച്ചെന്നാണ് റിപ്പോർട്ട്. മഹാദുരന്തമായി പ്രഖ്യാപിച്ച കാട്ടുതീ കെടുത്താൻ നിരവധി തടവുകാരെയും ഉൾപ്പെടുത്തി സേന സജ്ജീകരിച്ചിരിക്കുകയാണ് കാലിഫോർണിയ. കാലിഫോർണിയയുടെ സമ്പന്നതയെ കൂടി വെല്ലുവിളിച്ചാണ് നിലവിൽ കാട്ടുതീ പടർന്നുകൊണ്ടിരിക്കുന്നത്. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് കോടി രൂപ വിലമതിക്കുന്ന ഒരു ബംഗ്ലാവ് കത്തിനശിക്കുന്ന ദൃശ്യം നേരത്തെ സോഷ്യൽ മീഡിയകളിൽ പ്രചരിച്ചിരുന്നു. നിലവിൽ തൊള്ളായിരത്തി മുപ്പത്തിയൊൻപത് ഫയർ ക്യാമ്പ് അഗ്നിശമന സേനാംഗങ്ങൾ, നൂറ്റിപ്പത്ത് സപ്പോർട്ട് സ്റ്റാഫുകൾ ഉൾപ്പെടെയാണ് ഈ പോരാട്ടത്തിൽ പ്രവർത്തിക്കുന്നതെന്ന് കാലിഫോർണിയയിലെ കറക്ഷൻ ആൻഡ് റീഹാബിലിറ്റേഷൻ വകുപ്പ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. തീ കെടുത്താനുള്ള പോരാട്ടത്തിൽ സംസ്ഥാനവും നാഷണൽ ഗാർഡും കാനഡയിൽ നിന്നുള്ള അഗ്നിശമന സേനാംഗങ്ങളും ഉൾപ്പെടെ ഏഴായിരത്തി അഞ്ഞൂറിലധികം എമർജൻസി ഉദ്യോഗസ്ഥരെയും ഫസ്റ്റ് റെസ്പോണ്ടർമാരെയും സംസ്ഥാനം വിളിച്ചിട്ടുണ്ട്. എന്നാൽ നിയന്ത്രണ വിധേയമാകാതെ കാട്ടുതീ കാലിഫോർണിയയെ കാർന്നു തിന്നുകയാണ്.